തുടരണമെന്നുള്ള ഞങ്ങൾ കൂട്ടായി എടുത്തിട്ടുള്ള തീരുമാനം പൊതുവെ യോഗത്തിൽ ചർച്ച ചെയ്യുകയും അത് തീരുമാനമായി മാറുകയാണ് ചെയ്തിട്ടുള്ളത്. സാധ്യമാകുന്ന പുതിയ രീതികളും അവലംബിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അത് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കാലാവസ്ഥ അനുകൂലമായാൽ ഏഹ്, കാര്യങ്ങൾ ചെയ്തു പോകാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ് പൊതുവെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാം. ഏഹ്, എല്ലാ നിലയിലുള്ള ശ്രമവും ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ചെയ്യാനാകും ആ എല്ലാ ശ്രമവും ഇതുമായി ബന്ധപ്പെട്ട് നടത്തണമെന്നാണ് ഇന്നത്തെ യോഗത്തിൽ തീരുമാനിച്ചത്.
മറ്റു വാർത്തകളിലേക്ക്. പുതുക്കിയ നീറ്റ് യു ജി പരീക്ഷയുടെ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചു. പുതുക്കിയ പട്ടിക പ്രകാരം പതിനേഴ് പേർ ഒന്നാം റാങ്ക് നേടി. റാങ്ക് പട്ടികയിൽ മലയാളിയും ഇടം നേടിയിട്ടുണ്ട്. കണ്ണൂർ സ്വദേശി ശ്രീനാഥ് ശർമിലിനാണ് റാങ്ക് കരസ്ഥമാക്കിയത്. കണ്ണൂർ സ്വദേശിയടക്കം പതിനേഴ് പേർക്കാണ് പുതിയ പട്ടികയിൽ ഒന്നാം റാങ്ക് ലഭിച്ചത്. പുതുക്കിയ പട്ടിക പ്രകാരം മുഴുവൻ മാർക്ക് നേടിയ കുട്ടികളുടെ എണ്ണത്തിലും കുറവുണ്ട്. കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ ക്യാമ്പ് എക്സിക്യൂട്ടീവിൽ നിന്ന് വിട്ടുനിന്ന വി ഡി സതീശൻ. വയനാട്ടിൽ നടന്ന ചിന്തൻ ശ- ശിബിരത്തിലെ തീരുമാനം.